അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, BJPയുടെ ചെറുക്കാനുള്ള ഒരു ശേഷി അവർക്കാണ് എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ പ്രതിപക്ഷം എന്നുള്ള രീതിയിലുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും കൂടുതൽ ഇവിടെ ചർച്ചാ വിഷയമായ CPM-ൻ്റെ ചില രാഷ്ട്രീയ അല്ലെങ്കിൽ സാമൂഹ്യ നിലപാടുകളിലുണ്ടായിരിക്കുന്ന ചില പ്രത്യേകതകളാണ്. അതിലൊന്ന്, ഈ മുസ്ലിം വിഭാഗത്തിൻ്റെ ഒരു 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 ശത്രു എന്നുള്ള ഒരു പ്രതിച്ഛായ കഴിഞ്ഞ സമീപ വർഷങ്ങളിലെങ്കിലും ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് ന്യായമാണോ അന്യായമാണോ എന്നുള്ളത് പ്രധാന വേറൊരു പ്രശ്നം. പക്ഷേ തീർച്ചയായിട്ടും വളരെ ഒരു വലിയ തോതിൽ അതിന് വഴിവെച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും അതിന് നേരത്തെ പറഞ്ഞ പോലെ ദേശീയ കാരണങ്ങളുണ്ട്. BJPയുടെ വളർച്ച ഉണ്ടാക്കിയ ഒരു ഭീതി മൈനോറിറ്റീസിനിടയിലുണ്ട്. ഇതെല്ലാം ഇതിനപ്പുറത്ത് ഇടതുപക്ഷം കേരളത്തിൽ സ്വീകരിച്ച, CPM പ്രത്യേകിച്ചും സ്വീകരിച്ച ചില നിലപാടുകളിലുള്ള ചില പ്രശ്നങ്ങളാണ്. അതിൽ ന്യൂനപക്ഷ വിരുദ്ധം എന്നുള്ള പ്രതിച്ഛായ ലഭിക്കുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ചിത്രീകരിക്കപ്പെട്ടതോ അല്ലെങ്കിൽ അങ്ങനെ ചിത്രീകരിക്കപ്പെട്ടതോ ആയ ഒരു കാര്യം, ഇടതുപക്ഷം ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയും മുസ്ലിം ലീഗിനെതിരെയും ഒക്കെ നടത്തിയ കടുത്ത കടന്നാക്രമണം, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി UDF-ഉമായി ചേർന്നതിന് ശേഷം ഉണ്ടായ ജമാഅത്ത് വിരുദ്ധ വിമർശനം ഒക്കെ വാസ്തവത്തിൽ ഒരു മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം ആയിട്ട് തന്നെ ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ളത് വളരെ ശരിയാണ്. അത് ആ കാര്യത്തിൽ കൃത്യമായ ജാഗ്രത, തീർച്ചയായിട്ടും ന്യൂനപക്ഷ തീവ്രവാദത്തിനെ വിമർശിക്കുന്ന ഒരു രാഷ്ട്രീയം ഇടതുപക്ഷത്തിന് ഒപ്പമുണ്ടായിരുന്നു, എല്ലാ കാലത്തുമുണ്ട്. പിണറായി വിജയൻ അതൊക്കെ വളരെ മുമ്പ് തന്നെ അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സമീപകാലത്ത് അത് കൂടുതൽ കൂടുതൽ രൂക്ഷമാവുകയും ഇങ്ങനെയുള്ള ഒരു ഒപ്പം നിന്ന ജമാഅത്ത്, മുമ്പ് ഒപ്പം നിന്ന ജമാഅത്ത് ഇസ്ലാമിയെ ഇപ്പോൾ കൂറുമാറിയപ്പോൾ അല്ലെങ്കിൽ ചേരി മാറിയപ്പോൾ അവരെ തീവ്രവാദികളായി ചിത്രീകരിക്കുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെട്ടു. അതൊരു വശം. മറുവശത്ത് CPM തന്നെ സ്വീകരിച്ച പല നിലപാടുകളും ഒരു ഹിന്ദു പ്രീണന സ്വഭാവമുള്ളതാണ് എന്ന ആരോപണം വളരെ ശക്തമായി ഉയർന്നിരുന്ന ഒരു കാലമാണ്. നമുക്കറിയാവുന്നതുപോലെ അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമായി വന്നത് ഈ പറഞ്ഞ പോലെ 2016 മുതൽ നമ്മൾ കാണുന്ന പോലെ കേരളത്തിലെ CPM-നോടൊപ്പം ഉണ്ടായിരുന്ന ഹിന്ദു സമുദായങ്ങളുടെ ഒരു വലിയ വിഭാഗം മറുവശത്ത് പോവുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി അതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമം എന്ന് ആരോപിക്കപ്പെട്ട ഈ നീക്കങ്ങൾ, അതിൽ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരുമായിട്ടുള്ള പിന്നെ ഒരു അനൽപമായിട്ടുള്ള സൗഹൃദം, അയ്യപ്പ സംഗമം മുതലായ പരിപാടികൾ കൂടെയുള്ള ചില പുതിയ തരത്തിലുള്ള നീക്കങ്ങൾ, ചില നിലപാടുകളിൽ വെള്ളം ചേർത്തുകൊണ്ടുള്ള ശബരിമല സ്ത്രീ പ്രവേശനം തുടങ്ങിയ വിഷയങ്ങളിൽ സ്വീകരിച്ച പിന്നെ കൂടുതൽ ഒരു അഴകുഴമ്പൻ നയത്തിലേക്ക് ആദ്യം ഉറച്ചു നിന്ന ഒരു പക്ഷം പിന്നെ എങ്ങനെ മാറി എന്നുള്ള പ്രശ്നം, ഇതെല്ലാം വാസ്തവത്തിൽ ഒരുമിച്ച് വന്നതോടുകൂടി ഒരു വശത്ത് ഈ ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗ് വിരുദ്ധ രാഷ്ട്രീയം, മറുവശത്ത് ഒരു മൃദു ഹിന്ദുത്വ എന്ന് വിളിക്കാവുന്ന, എന്ന് വിമർശിക്കപ്പെടാവുന്ന തരത്തിലുള്ള ചില നിലപാടുകൾ, അയ്യപ്പ സംഗമത്തിൽ SNDPക്ക് പുറമെ NSS പോലെയുള്ള കക്ഷികളുമായി പോലും ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് രണ്ടും വന്നതോടുകൂടി വാസ്തവത്തിൽ ഈ മൈനോറിറ്റീസ് ഏറെക്കുറെ പൂർണ്ണമായിട്ടും UDFിലേക്ക് തിരിച്ചു പോയി എന്നുള്ളതിനെപ്പറ്റി ഈ LSD തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിലെങ്കിലും സംശയമില്ലാത്ത കാര്യമാണ്. ഇനി എന്താണ് ഇടതുപക്ഷത്തിൻ്റെ മുമ്പിൽ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് ഈ ഘടകങ്ങൾ പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് വളരെ വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒന്നായിരിക്കും എന്നുള്ളതിനെ പറ്റി ഒരു സംശയമില്ല. ഈ സാമുദായിക രാഷ്ട്രീയം അല്ലെങ്കിൽ സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു കണക്കുകളിലും സമവാക്യങ്ങളിലും പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിൽ മൈനോറിറ്റീസ് എല്ലാം, ന്യൂനപക്ഷങ്ങളെല്ലാം UDFിനോടൊപ്പവും ഭൂരിപക്ഷത്തിലെ ഒരു വലിയ വിഭാഗം, നിരന്തരമായി വർദ്ധിച്ചു കൊണ്ടുവരുന്ന ഒരു വലിയ വിഭാഗം BJPയുടെ ഒപ്പവും NDAയുടെ ഒപ്പം പോവുകയാണെങ്കിൽ ഈ ഒരു സാമുദായികതയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഈ കേരള രാഷ്ട്രീയത്തിൻ്റെ അവസ്ഥയിൽ ഇടതുപക്ഷത്തിൻ്റെ മുമ്പിൽ എന്താണ് പോംവഴി എന്നുള്ളതാണ് ഇടതുപക്ഷത്തെ ന്യായമായും കുഴക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതൊരു വശത്ത്. മറുവശത്ത് ഇടതുപക്ഷത്തിൻ്റെ തന്നെ ഈ ദീർഘകാല സ്വാധീനത്തിന് മുന്നിൽ ചോദ്യങ്ങൾ ഉയർന്ന രീതിയിൽ കേരള സമൂഹത്തിൽ കഴിഞ്ഞ 10-40 വർഷം കൊണ്ടുണ്ടായി വന്നിരിക്കുന്ന അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾ, സ്ട്രക്ചറലായിട്ടുള്ള ഘടനാപരമായി തന്നെയുള്ള മാറ്റങ്ങൾ, ഈ മധ്യവർഗത്തിൻ്റെ ഒരു വലിയ വർധന, വർഗരാഷ്ട്രീയത്തിൻ്റെ പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഉള്ള നമ്മുടെ ഈ സാമൂഹ്യ ഘടനയിലുണ്ടായിരിക്കുന്ന മാറ്റം, ട്രേഡ് യൂണിയനുകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള പിന്നെ കർഷക സംഘടനകൾ ഇവയുടെയൊക്കെ സ്വാധീനത്തിൽ വന്നിരിക്കുന്ന വലിയ ഇടിവ്, പരമ്പരാഗത വ്യവസായങ്ങളിലുണ്ടായിരിക്കുന്ന തകർച്ചയെ തുടർന്ന് ആ വിഭാഗങ്ങളിലുണ്ടായിരിക്കുന്നവരുടെ നിരന്തരമായ ശക്തമായ പിന്തുണ ഉണ്ടായിരുന്നതിൽ വന്നിരിക്കുന്ന ഇടിവ്, ഇങ്ങനെ കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ ഘടനയിൽ തന്നെ വലിയ മാറ്റം വന്നിരിക്കുന്ന ഒരു സമയത്ത് എങ്ങനെയാണ് ഇടതുപക്ഷത്തിന് ഇനി ഒരു സാമുദായിക രാഷ്ട്രീയത്തിൻ്റെ മുമ്പിൽ ഒരു ഡെഡ് എൻഡായി അവിടെ, ഇവിടെ മറ്റൊരു പ്രശ്നം, എങ്ങനെയാണ് ഈ മധ്യവർഗത്തിനെ സന്തോഷിപ്പിക്കുന്ന, അവരെ ആകർഷിക്കാൻ കഴിയുന്ന നയങ്ങൾ എങ്ങനെ ഉണ്ടാവും? അതേ സമയത്ത് കേരളത്തിൽ ഏറ്റവും അധകൃതരായ വിഭാഗങ്ങൾ ഒരു വിഭാഗം തീർച്ചയായിട്ടും ഇപ്പോഴും ഇതിനൊക്കെ അപ്പുറത്ത് നിലനിൽക്കുന്നു എന്നുള്ളതൊരു സത്യമുണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ അസമത്വം വളർന്നിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇന്നീക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. ഈ കേരള വികസന മാതൃകയിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇടം കിട്ടാതെ പോയ വിഭാഗങ്ങൾ, പട്ടികജാതി വിഭാഗങ്ങൾ, പട്ടികവർഗ വിഭാഗങ്ങൾ, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ, ഇങ്ങനെ ഒരു വിഭാഗങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിവർത്തി നേടേണ്ട ഇനിയും കാര്യങ്ങൾ ബാക്കിയുണ്ട്. ഇതൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് ഇതിനെ ഒന്നിച്ച് കൊണ്ടുപോവുക എന്നുള്ളത്, ഒന്നിച്ച് ഇതിനെയെല്ലാം അഡ്രസ്സ് ചെയ്യുക, അഭിസംബോധന ചെയ്യുക എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അത് രാഷ്ട്രീയ വെല്ലുവിളിക്ക് പുറമെ ആശയപരമായ ഒരു വെല്ലുവിളിയും കൂടിയാണ്. ആശയപരമായി പുതിയ ആശയങ്ങൾ ഉണ്ടാവുക, പുതിയ ചിന്തകൾ ഉണ്ടാവുക എന്നുള്ളതെല്ലാം വാസ്തവത്തിൽ ഇടതുപക്ഷത്തിന് അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് സംശയമില്ല. ഒരു ഭരണപരമായിട്ടുള്ള റെക്കോർഡ് എടുത്താൽ ഈ ഇടതുപക്ഷം വാസ്തവത്തിൽ ഈ ഇടതുപക്ഷ സർക്കാരും കഴിഞ്ഞ സർക്കാരും വലിയ മോശമല്ലാത്ത പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്നുള്ളത് എൻ്റെ അഭിപ്രായം. അത് കേരളം അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ആഘാതങ്ങൾ നേരിട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയതെന്നറിയാം. 2018 മുതൽ അല്ലെങ്കിൽ അതിനു മുമ്പ് ഓഖി തുടങ്ങി, നിപ്പ വന്നു, കോവിഡ് വന്നു, പ്രളയങ്ങൾ അടിക്കടി ആവർത്തിച്ചു. ഈ ബഹളങ്ങളെല്ലാം വാസ്തവത്തിൽ കേരള ചരിത്രത്തിൽ കേരളത്തിന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലാത്ത വിധം കേരളത്തെ സാമ്പത്തികമായി തകർത്ത് കളഞ്ഞ ഒന്നാണ് ഈ 2018 മുതലുള്ള അല്ലെങ്കിൽ അതിനു മുമ്പ് തുടങ്ങിയ ഈ കാലഘട്ടം. പക്ഷേ ഈ കാലഘട്ടത്തിലും ഇത്രയും വലിയ, ഇത്രയും ഭീമാകാരമായിട്ടുള്ള ആഘാതങ്ങളുടെ മുമ്പിലും വലിയ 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 പ്രശ്നങ്ങളില്ലാതെ, ഇല്ല തീരെ ഇല്ലെന്നല്ല പറഞ്ഞു, പ്രശ്നമില്ലാതെ ഈ സംസ്ഥാനത്തെയും സംസ്ഥാനത്തെ ഭരണത്തെയും അതിൻ്റെ വികസന പ്രക്രിയയും, ആ വികസന പ്രക്രിയയെക്കുറിച്ചൊക്കെ ചർച്ചാ തർക്കങ്ങളുണ്ട്. പക്ഷേ അതിനെ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്ലാൻ അനുസരിച്ച് ഒരു വലിയ പരിധി വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ അസാമാന്യമായിട്ടുള്ള കാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതോടുകൂടി അതുപോലെ തന്നെയാണ് അഴിമതി മുതലേ തീർച്ചയായിട്ടും വലിയ വലിയ അഴിമതി ആരോപണങ്ങൾ ഇവിടെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് വരെ വന്ന് നിൽക്കുന്ന വലിയ വലിയ അഴിമതി ആരോപണങ്ങൾ, വളരെ ദൃശ്യതയും നാടകീയതയുമാർന്ന ഒരുപാട് വലിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നൊരു കാലമാണെങ്കിലും താരതമ്യേന നോക്കുകയാണെങ്കിൽ ഈ സർക്കാരുകളുടെ മുമ്പിൽ സർക്കാരിലെ മന്ത്രിമാരൊന്നും വലിയ അഴിമതികൾ ആരോപണങ്ങൾ നേരിടുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. നമുക്കിതിനു മുമ്പ് 2011-16 സർക്കാരിൻ്റെ കാര്യം ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ വ്യത്യാസം നമുക്ക് നല്ലോണം മനസ്സിലാവുകയും ചെയ്യും. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അടക്കമുള്ളവർ വലിയ ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അത് ആരോപണങ്ങൾ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്, വേണ്ട പോലെ തെളിയിക്കപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഒരുപക്ഷെ പൊളിറ്റിക്കൽ ആ കാര്യത്തിലായാലും, ആ ധാർമ്മികതയുടെ കാര്യത്തിലായാലും, അഴിമതിയുടെ വിരുദ്ധതയുടെ കാര്യത്തിലായാലും, കാര്യനിർവഹണത്തിൻ്റെ കാര്യത്തിലായാലും, ഭരണപരമായിട്ടുള്ള നേട്ടങ്ങളുടെ കാര്യത്തിലായാലും, ഇൻഫ്രാസ്ട്രക്ചർ പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലെയുള്ള രംഗത്ത് കൊണ്ടുവന്ന ചില പ്രധാനപ്പെട്ട പിന്നെ മുന്നേറ്റത്തിലായാലും ഒക്കെ വാസ്തവത്തിൽ ഈ സർക്കാരുകൾ രണ്ടും സർക്കാരുകൾക്ക് വളരെ മോശമായ റെക്കോർഡല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് പുറമെ മറ്റു പല കാരണങ്ങളും കാര്യങ്ങളുമുണ്ട്. ഈ അതിദാരിദ്ര്യം മുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എവിടെയാണ് അത് പിഴച്ചു പോയത്, അല്ലെങ്കിൽ എവിടെയാണ് ഇതിനെ, ഈ നേട്ടങ്ങളെ മറികടന്നു പോകുന്ന, അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് നിഴലിലാഴ്ത്തുന്ന തരത്തിലുള്ള മറ്റ് പ്രശ്നങ്ങൾ എന്താണ് ഉണ്ടായതെന്ന് നോക്കുമ്പോഴാണ് അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളുള്ളത്. ഒന്ന്, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരുപാട് നടപടികൾ, ഒരുപാട് പിന്നെ ചുവടുവയ്പ്പുകൾ, ഒരുപാട് സമീപനങ്ങൾ ആണ് ഈ ഇടതുപക്ഷത്തിനെ ഏറ്റവും മോശമാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നാണ് എൻ്റെ അഭിപ്രായം. കൂടുതൽ സ്വേച്ഛാധിപത്യത്തിൻ്റെ സ്വഭാവമുള്ള, അഭിപ്രായ വ്യത്യാസങ്ങൾ അംഗീകരിക്കാത്ത, അതിനോട് സഹിഷ്ണുത പുലർത്താത്ത, വളരെ വളരെ എന്താ പറയുക ഒരു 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 അമിതാധികാര സ്വഭാവത്തോടു കൂടിയ ഭരണവ്യവസ്ഥ അല്ലെങ്കിൽ ഭരണ ഡിസ്കോഴ്സ്, ഇതെല്ലാം വാസ്തവത്തിൽ വലിയ തോതിൽ ഈ സർക്കാരുകളുടെ മോശമാക്കിയിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി ഒരു സംശയവുമില്ല. പോലീസ് ഭരണത്തിലുണ്ടായിരിക്കുന്ന വലിയ വീഴ്ചകൾ, ഇതെല്ലാം. അപ്പോൾ ഈ ഒരു വശത്ത് രാഷ്ട്രീയമായിട്ടും ധാർമ്മികമായിട്ടും ഒക്കെയുള്ള വലിയ ചോദ്യങ്ങളുടെ, വലിയ വിവാദങ്ങളുടെ, വലിയ ആക്ഷേപങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാനോ കൃത്യമായ വിശദീകരണം നൽകാനോ ഒന്നും മെനക്കെടാൻ പോലും കഴിയാത്ത ഭരണ നേതൃത്വം വാസ്തവത്തിൽ ഇന്ന് ഈ ഇടതുപക്ഷ സർക്കാരുകളെ വലിയ തോതിൽ അതിൻ്റെ പ്രതിച്ഛായ വല്ലാതെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പുകൾ മിക്കപ്പോഴും ഏറ്റവും പ്രധാനമായിട്ട് തെരഞ്ഞെടുപ്പുകളിൽ ചർച്ചാ വിഷയമാകുന്നത് വികസന രംഗത്ത് വന്ന നേട്ടങ്ങളോ വികസന രംഗത്ത് ഉണ്ടാക്കിയിരിക്കുന്ന പിന്നെ മുന്നേറ്റമോ ഒക്കെ അപ്പുറത്ത് കൂടുതൽ ഏറ്റവും വൈകാരികമായിട്ടുള്ള, വളരെ വൈകാരികമായിട്ടുള്ള വിഷയങ്ങളാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നിർണ്ണയിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഈ വലിയ ആരോപണങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ആ ആരോപണങ്ങൾക്ക് എന്താ പറയുക കൺവിൻസിങ് ആയിട്ടുള്ള, സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള വിശദീകരണങ്ങൾ നൽകാത്ത രീതിയും, സംഘടനയിലുള്ള, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ സിപിഎമ്മിൻ്റെ സംഘടനയിൽ ഏതാണ്ട് അസ്തമിച്ചു പോയിരിക്കുന്ന ജനാധിപത്യത്തിൻ്റെയും അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ ഭിന്നതകളിലൂടെയും കൂടുതൽ വിമർശനങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന, ആ വിമർശനങ്ങളിലൂടെ തിരുത്താൻ കഴിയുന്ന ഒരു സംഘടനാ ശരീരമോ ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നതാണ് ഒരു വശത്ത് കാണുന്നത്. ഈ രണ്ട്, അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ സർക്കാർ എന്നുള്ള രീതിയിൽ, ഒരു അധികാര ഒരു ഭരണവ്യവസ്ഥ എന്നുള്ള രീതിയിൽ കൈവരിച്ച നേരത്തെ പറഞ്ഞ നേട്ടങ്ങളും ഈ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുടെ ഇടയിൽ പോലും ഇന്നത്തെ CAG report പോലും കാണിക്കുന്നത് കേരളത്തിൻ്റെ കടക്കെണിയെ പറ്റി ഉണ്ടായിരുന്ന വലിയ ഒരു, അപ്പോൾ ആ CAG report പറയുന്നത് കേരളം തീർച്ചയായിട്ടും 13 സംസ്ഥാനങ്ങളിൽ പെട്ടതാണ് ഈ കടക്കെണിയുടെ കാര്യത്തിൽ. പക്ഷേ താരതമ്യേന സേഫായിട്ടുള്ള 3 സ്റ്റേറ്റുകളിൽ ഒന്നാണ് കേരളം. അപ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടും വലിയ വലിയ വൈദഗ്ധ്യമൊന്നും അവകാശപ്പെടാത്ത ഒരു ധനകാര്യമന്ത്രി സാമാന്യം ഭേദമായിട്ട് തന്നെ ഈ സാമ്പത്തിക വ്യവസ്ഥയെ നയിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വലിയ വലിയ കേന്ദ്രത്തിൻ്റെയും മറ്റും വലിയ നീരാളിപ്പിടുത്തത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ വളരെ ശ്വാസം മുട്ടിക്കുന്ന തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ ഒരു കാലഘട്ടത്തിലും വലിയ ഭീകരമായ വീഴ്ചകളില്ലാതെ കൊണ്ടുപോകാൻ കഴിഞ്ഞത് ഈ ഗവൺമെൻറ്റിന് അഭിമാനിക്കാവുന്നതാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ മറുവശത്തുണ്ടായിരിക്കുന്ന ഉയർന്ന ചോദ്യങ്ങൾക്ക് മറുപടി കാണാത്തിടത്തോളം കാലം തെരഞ്ഞെടുപ്പുകളിൽ ഒരു വളരെ വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക്, വലിയ പ്രതിരോധത്തിലേക്ക് ഇടതുപക്ഷം പോകാനാണ് ഒരു വശത്ത്. മറുവശത്ത് നേരത്തെ പറഞ്ഞ പോലെ ജാതി മത സമവാക്യങ്ങളിൽ ഇടതുപക്ഷത്തിന് എതിരായി വന്നിരിക്കുന്ന ചില ഘടനാപരമായിട്ടുള്ള മാറ്റങ്ങളും ഇടതുപക്ഷത്തെ തുറച്ചു നോക്കുന്ന വലിയ വെല്ലുവിളികളാണ്. ഇതിലെന്താണ് പരിഹാരം എന്നാൽ തീർച്ചയായിട്ടും ഇടതുപക്ഷം അതിൻ്റെ അടിസ്ഥാനപരമായ മൂല്യങ്ങളിലേക്ക് തിരിച്ചു പോവുകയും സെക്യുലറിസം മുതലായ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും പുതിയ കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ എന്താണെന്ന് അഭിസംബോധന ചെയ്യാനുള്ള ആശയ വ്യക്തത ഉണ്ടാവുകയും അവ നടപ്പിലാക്കാനുള്ള ഒരു ഇച്ഛാശക്തി ഉണ്ടാവുകയും അതിനൊക്കെ അപ്പുറത്ത് ജനങ്ങളോട് കൂടുതൽ വിനയത്തോടെയും കൂടുതൽ സഹിഷ്ണുതയോടെയും പെരുമാറുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും സർക്കാരും അതിൻ്റെ നേതൃത്വവും ഒക്കെ ഉണ്ടാവുകയാണ് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇതാണ് എനിക്ക് കേരള രാഷ്ട്രീയത്തിലെ ഈ പുതിയ വഴിത്തിരിവുകളെ പറ്റി പറയുമ്പോൾ പ്രധാനമായിട്ട് പറയാനുള്ളത്. ഈ ദൗത്യം, ഈ വളരെ സുപ്രധാനമായിട്ടുള്ള ജയചന്ദ്രൻ നായരുടെ ഒന്നാം ആദ്യത്തെ പ്രഥമ പുരസ്കാര ദാന ചടങ്ങിൽ അദ്ദേഹത്തിൻ്റെ ഒന്നാം വർഷത്തിലെ അനുസ്മരണ യോഗത്തിൽ ഇങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ച ഒരു ബഹുമതിയായി ഞാൻ സ്വീകരിച്ചുകൊണ്ട് അതിന് എന്നെ ഏൽപ്പിച്ചവർക്ക് എല്ലാവർക്കും അങ്ങേയറ്റത്തെ നന്ദി പറയുന്നു. എന്നെ കേട്ട നിങ്ങൾക്കും നന്ദിയോടെ അവസാനിപ്പിക്കുന്നു.